നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്നത് anatomy of heart ആണ്. ഹാർട്ട് ഒരു മസ്കുലർ ഓർഗൻ ആണ്. നമ്മുടെ മുഷ്ടിയുടെ അത്രയും സൈസാണ് അതിനകത്തുള്ളത്. നമ്മൾ നമ്മുടെ കൈ ചുരുട്ടി പിടിക്കുമ്പോൾ അതിൻ്റെ സൈസ്. ഇതൊരു പമ്പ് പോലെ ആക്ട് ചെയ്യുന്നു. നമ്മുടെ ബോഡിക്ക് ആവശ്യമായ ബ്ലഡ് പമ്പ് ചെയ്യുന്നു. ഒരു ദിവസം ഹൺഡ്രഡ് തൗസൻഡ് ടൈംസ് ഇത് ബീറ്റ് ചെയ്യുന്നുണ്ട് ഹാർട്ട്. നമ്മുടെ ബോഡിയിലേക്ക് ആവശ്യമായ ഓക്സിജൻ റിച്ച് ബ്ലഡ് സെൻഡ് ചെയ്യുന്നു. അതേപോലെ കാർബൺ ഡയോക്സൈഡ് ബ്ലഡിനെ ലങ്സിലേക്ക് എത്തിക്കുന്നു. ഇതാണ് ഹാർട്ട് ചെയ്യുന്നത്. ഇവിടെ ലൊക്കേഷൻ ഓഫ് the heart ആണ്. ഹാർട്ട് ലൊക്കേറ്റ് ചെയ്യുന്നത് നമ്മുടെ ചെസ്റ്റിലാണ്, തൊറാസിക് കേവിറ്റിയിലാണ്. ഇവിടെ ഒരു മിഡ് ലൈൻ കാണിക്കുന്നുണ്ട്. ഇവിടെ ഏറ്റവും കൂടുതൽ ഭാഗം ഉള്ളത് ലെഫ്റ്റ് ഭാഗത്താണ്. സോ ഇത് ലൊക്കേറ്റ് ചെയ്യുന്നത് between the lungs and behind the breast bone, means ഇവിടെ സ്റ്റേണത്തിൻ്റെ പുറകിലാണ് ഇത് ഇരിക്കുന്നത്, ആൻഡ് സ്പൈൻ്റെ മുമ്പിൽ, സ്പൈനൽ കോഡിൻ്റെ മുമ്പിൽ. The bottom of the heart points downward, forward and to the left. The top, the base of the heart is tilted upward and to the right. അപ്പോൾ ഇത് ഇടത് വലതുവശത്തേക്കും ഇത് ഇടതുവശത്തുമാണ് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ളത്. ഹൃദയത്തിൽ മൂന്ന് ലെയേഴ്സാണ് ഉള്ളത്. അപ്പം നമുക്കതൊരു കേക്ക് പോലെ അല്ലെങ്കിൽ ഒനിയൻ പോലെയൊക്കെ നമുക്ക് പറയാം. അപ്പോൾ ഏറ്റവും പുറമേയുള്ള ലെയർ പെരിക്കാർഡിയം, രണ്ടാമത്തത് മയോകാർഡിയം, മൂന്നാമത്തത് എൻഡോകാർഡിയം. പെരിക്കാർഡിയം ഏറ്റവും ഔട്ടർ ലെയറിലുള്ളതാണ്. അത് തിൻ ലെയേർഡാണ്, ഡബിൾ ലെയേർഡാണ്. സോ ഇത് ഹാർട്ടിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. It holds the heart in place inside the chest and prevents overfilling. Then ഇതിനകത്ത് രണ്ട് പാർട്സ് ഉണ്ട്. ഫൈബ്രസ് പെരിക്കാർഡിയം അത് ടഫ് പോർഷൻ ആണ്. സെറസ് പെരിക്കാർഡിയം അത് സ്മൂത്ത് ആയിട്ടുള്ള ഇന്നർ ലെയർ ആണ്. അപ്പോൾ സെറസ് പെരിക്കാർഡിയം നമുക്ക് രണ്ട് ലെയർ ഉണ്ട്, വിസറൽ ലെയറും പരേറ്റൽ ലെയറും ഉണ്ട്. ഇതിനിടയ്ക്കുള്ള സ്പേസ് ആണ് പെരിക്കാർഡിയൽ കേവിറ്റി. ഇവിടെയുള്ളത് പെരിക്കാർഡിയൽ ഫ്ലൂയിഡ് ആണ്. സോ ഇത് ഈ ഹാർട്ട് ബീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഫ്രിക്ഷൻ കുറയ്ക്കാൻ വേണ്ടി, ഹാർട്ടിലുള്ള ലെയേഴ്സ് തമ്മിലുള്ള ഫ്രിക്ഷൻ കുറയ്ക്കാൻ വേണ്ടി ഈ പെരിക്കാർഡിയൽ ഫ്ലൂയിഡ് എന്താണ് ഹെൽപ്പ് ചെയ്യുന്നു. സോ നമുക്കിതൊരു പ്രൊട്ടക്റ്റീവ് ബാഗായിട്ട് നമുക്ക് തിങ്ക് ചിന്തിക്കാം. അവിടെ ഒരു ഒരു ഫ്ലൂയിഡ് ഉണ്ട്. ആ ഫ്ലൂയിഡിന് ആ ഫ്ലൂയിഡ് കൊണ്ട് ഇത് ഹാർട്ട് നന്നായിട്ട് സ്മൂത്ത്ലി എന്ത് ചെയ്യാണ്, ഫങ്ഷൻ ചെയ്യുന്നു.
മയോകാർഡിയം മസിൽ ലെയർ ആണ്. അപ്പോൾ ഇത് തിക്കായിട്ടുള്ളൊരു പോർഷനാണ്. ഇത് കാർഡിയാക് മസിൽ കൊണ്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കൂടുതൽ തിക്കറായിട്ടുള്ളത് ലെഫ്റ്റ് വെൻട്രിക്കിളിലാണ്. Because ഇത് ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്നാണ് ബ്ലഡ് ഓൾ ഓവർ the ബോഡിയിലേക്ക് എന്താണ് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവിടെയുള്ള മസിൽസാണ് കൂടുതൽ തിക്കർ. അപ്പോൾ ഇവിടെയുള്ള മയോകാർഡിയം നമുക്കിതൊരു എൻജിനായിട്ട് നമുക്ക് വിചാരിക്കാം. ആ എൻജിൻ വർക്ക് ചെയ്യുന്നു, നന്നായിട്ട് ഫോഴ്സ്ഫുള്ളി വർക്ക് ചെയ്യുന്നു. മയോകാർഡിയം ഇന്നർ ലെയർ ആണ്. അത് വളരെ തിന്നായിട്ടുള്ള പോർഷനാണ്. ഇത് ഹാർട്ട് ചേമ്പേഴ്സിനെയും വാൽവ്സിനൊക്കെ ലൈൻ ചെയ്യുന്നു. ഇത് ബ്ലഡ് ഫ്ലോ സ്മൂത്ത്ലി ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു വിത്തൗട്ട് ഫ്രിക്ഷൻ ഓർ ക്ലോട്ട്. ഹൃദയത്തെ നമുക്കൊരു എന്താണ് ഒരു വീട് പോലെ സങ്കല്പിച്ചാൽ അതിന് നാല് റൂംസ് ഉണ്ട്. അതാണ് ഒന്നാമത്തെ റൂംസാണ് റൈറ്റ് ഏട്രിയം, രണ്ടാമത്തെ റൈറ്റ് വെൻട്രിക്കിൾ, പിന്നെ left atrium, left ventricle. Right ഏട്രിയത്തിനകത്തുള്ളത് means oxygen വളരെ കുറവുള്ള ബ്ലഡാണ്. സോ ഇവിടെ ഈ ബ്ലഡ് എന്ത് ചെയ്യുന്നു? ഇവിടെ ഇങ്ങനെ വന്നിട്ട് ഇത് സുപ്പീരിയർ വീനക്കേവയാണ്, ഇത് ഇൻഫീരിയർ വീനക്കേവയാണ്. ഇതിൽ കൂടെ ഇങ്ങനെ വന്ന് ഇവിടെ കളക്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് റൈറ്റ് വെൻട്രിക്കിൾ എത്തുന്നു. റൈറ്റ് വെൻട്രിക്കിളിൽ നിന്ന് പൾമണറി ആർട്ടറി വഴി ഇത് ലങ്സിലേക്ക് എത്തുന്നു. അത് കഴിഞ്ഞിട്ട് ലങ്സ് ഓക്സിജൻ ഈ ഓക്സിജനേറ്റഡ് ബ്ലഡ് എന്ത് ചെയ്യുന്നു? ലെഫ്റ്റ് ഏട്രിയത്തിലേക്ക് പൾമണറി വെയിൻ വഴി എത്തിക്കുന്നു. പിന്നെ ലെഫ്റ്റ് വെൻട്രിക്കിളിലേക്ക് എത്തിക്കുന്നു. ലെഫ്റ്റ് വെൻട്രിക്കിൾ അയോട്ട വഴി ബോഡിയുടെ ഡിഫറെൻറ്റ് പാർട്സിലേക്ക് ബ്ലഡ് എത്തിക്കുന്നു. ഓക്സിജൻ കൂടുതലുള്ള ബ്ലഡ് എത്തിക്കുന്നു. ഹാർട്ടിൽ നാല് വാൽവ്സാണുള്ളത്. ഇത് എന്തിനു ഹെൽപ്പ് ചെയ്യുന്നത് വെച്ചാൽ ബ്ലഡിൻ്റെ യൂണിഫ്ലോ എന്ന് വെച്ചാൽ ബ്ലഡ് ഒരേ ഡയറക്ഷനിലേക്ക് പോകാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നു. പുറകോട്ട് പോകാതിരിക്കാൻ, ബ്ലഡ് ഫ്ലോ പുറകോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഇത് സഹായിക്കുന്നു. അപ്പോൾ ട്രൈ കസ്പിഡ് വാൽവ് എന്ന് വെച്ചാൽ റൈറ്റ് ഏട്രിയം റൈറ്റ് വെൻട്രിക്കിളിനിടയിലുള്ള വാൽവാണ്. പൾമണറി വാൽവ് എന്ന് വെച്ചാൽ റൈറ്റ് വെൻട്രിക്കിളും ഈ ലങ്സിലേക്ക് പോകുന്ന ഇതാണ് പൾമണറി ആർട്ടറി. ഇവിടെ ഒരു വാൽവ് ഉണ്ട്, അതാണ് പൾമണറി വാൽവ്. മൈട്രൽ വാൽവ് എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് ഏട്രിയും ലെഫ്റ്റ് വെൻട്രിക്കിളും തമ്മിലുള്ള വാൽവാണ്. Then aortic valve എന്ന് വെച്ചാൽ ഇവിടെ അയോട്ടയാണ്. ഈ അയോട്ടയിൽ ലെഫ്റ്റ് വെൻട്രിക്കിളിൽ നിന്ന് ബ്ലഡ് അയോട്ട വഴിയാണ് ബോഡിയുടെ ഡിഫറെൻറ്റ് പാർട്ടിലേക്ക് പോകുന്നത്. അപ്പം അയോട്ടിക് വാൽവ് എന്ന് പറഞ്ഞാൽ between left ventricle and body.
നമ്മുടെ ബോഡിയിൽ ബ്ലഡ് പമ്പ് ചെയ്യുന്നത് ഹാർട്ടിൻ്റെ ലങ്സിൻ്റെ ഒരു ടീം വർക്കാണ്. The right side of the heart send blood to the lungs to pick up oxygen. Then left side of the heart sends that oxygenated blood to rest of your rest of our body. Then blood vessels ഉണ്ട്. Arteries carry blood away from the heart. എന്ന് വെച്ചാൽ എല്ലാ ആർട്ടറികളും മീൻസ് എന്താ ചെയ്യുന്നത്? എക്സെപ്റ്റ് പൾമണറി ആർട്ടറി. ഇത് പൾമണറി ആർട്ടറിയാണ്. പൾമണറി ആർട്ടറി ഹാർട്ടിൽ നിന്ന് ലങ്സിലേക്ക് എന്താണ് ബ്ലഡ് എത്തിക്കുന്നു. ബാക്കിയുള്ള എല്ലാ ആർട്ടറിയും എന്താ ഹാർട്ടിൽ നിന്ന് ബോഡിയുടെ ഡിഫറെൻറ്റ് പാർട്സിലേക്കാണ് ബ്ലഡ് എത്തിക്കുന്നത്. ബിഗ്ഗസ്റ്റ് ആർട്ടറി അയോട്ടയാണ്. പിന്നെ വെയിന്, എല്ലാ വെയിൻസും except pulmonary vein. Pulmonary vein ലങ്സിൽ നിന്നും ഹാർട്ടിലേക്ക് ഓക്സിജൻ കണ്ടെയ്നിങ് ബ്ലഡ് എത്തിക്കുന്നു. പക്ഷേ ബാക്കി എല്ലാ വെയിൻസും ഓക്സിജൻ കുറവുള്ള ബ്ലഡ് ഹാർട്ടിലേക്ക് എത്തിക്കുന്നു. അപ്പം ലാർജസ്റ്റ് ആണ് വീനക്കോവ. ഇത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വെയിൻസ് പൊതുവെ എന്താണ് ഓക്സിജൻ ലോ ആയിട്ടുള്ള ബ്ലഡാണ് ഹാർട്ടിലേക്ക് എത്തിക്കുന്നത്, എക്സെപ്റ്റ് പൾമണറി വെയിൻ. അതേപോലെ artery high oxygen containing blood different പാർട്സിലേക്ക് എത്തിക്കുന്നു, എക്സെപ്റ്റ് പൾമണറി ആർട്ടറി. നമ്മുടെ ഹാർട്ടിൻ്റെ ഫങ്ഷൻ വളരെ ഷോർട്ടായിട്ട് പറയാണ്. ബ്ലഡ് വിത്തൗട്ട് ഓക്സിജൻ, ഓക്സിജൻ ഇല്ലാത്ത ബ്ലഡ് നമ്മൾ റൈറ്റ് സൈഡിൽ എത്തുന്നു. Then അത് ലങ്സിലേക്ക് പോകുന്നു ടു ഗെറ്റ് ഓക്സിജൻ. Then അത് കഴിഞ്ഞിട്ട് ഈ എന്താണ് ഓക്സിജനേറ്റഡ് ബ്ലഡ് ലെഫ്റ്റ് സൈഡിലേക്ക് വരുന്നു. Then അത് ലെഫ്റ്റ് സൈഡിൽ നിന്നും അയോട്ട വഴി ഡിഫറെൻറ്റ് പാർട്സിലേക്ക് പമ്പ് ചെയ്യുന്നു.